പ്രളയത്തിൽ തകർന്ന മേപ്പാടി പഞ്ചായത്ത് മുണ്ടക്കൈ പുഞ്ചിരി മട്ടം റോഡ് പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനം പാതിവഴിയിൽ. നാട്ടുകാർ പ്രക്ഷോഭത്തിലേക്ക്. പ്രളയ ഫണ്ട് 1 കോടി രൂപ അനുവദിച്ചെങ്കിലും ബില്ല് മാറിക്കിട്ടാത്തതിനാൽ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയില്ലെന്ന് കരാറുകാരൻ. ട്രഷറി നിയന്ത്രണമാണ് പ്രതിസന്ധിക്ക് കാരണം.
2019 പുത്തുമല ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ പ്രദേശത്തും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. റോഡുകൾ പലതും തകർന്നു. 2020-ൽ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പ്രദേശത്ത് പിന്നീടും വലിയ നാശനഷ്ടങ്ങളുണ്ടായി. പുഞ്ചിരിമട്ടം റോഡും തകർന്നു. ഈ പ്രദേശത്ത് ഇരുചക്രവാഹനം ഓടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. പ്രളയ ഫണ്ടിൽ ഉൾപ്പെടുത്തി 2021-ൽ 1 കോടി രൂപ അനുവദിച്ചിരുന്നു. റോഡ് പ്രവൃത്തി കരാർ നൽകുകയും 50% വർക്ക് നടത്തുകയും ചെയ്തു. എന്നാൽ ട്രഷറി നിയന്ത്രണം വന്നതോടെ 5 ലക്ഷത്തിൽ കൂടുതൽ തുക ലഭിക്കാത്ത അവസ്ഥയായി. അതിനാൽ തുടർ പ്രവൃത്തി നടത്താൻ കഴിയില്ലെന്ന നിലപാടിലാണ് കരാറുകാരനെന്നാണ് വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ ബാബു പറയുന്നത്.
റോഡുകൾക്ക് 2020-ലെ എംഎൽഎ കൂടിയായിരുന്ന ശ്രീ ശശിയേട്ടൻ 1 കോടി രൂപ അനുവദിക്കുകയുണ്ടായി. അതിൻ്റെ കഴിഞ്ഞ വർഷം അതിൻ്റെ ഒരു 60% വർക്കുകൾ കഴിഞ്ഞു. കോൺക്രീറ്റ് വർക്കുകളും അതുപോലെ കൽവർട്ടും റിട്ടേൺ വാളും അടക്കമുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. ഇനി 60%, 40% വർക്കുകളാണ് അവിടെ ബാക്കി നിൽക്കുന്നത്.
ഒപ്പുശേഖരണം നടത്തി ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകാനും പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകാനുമാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Meppadi.